ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാ സ്പോട്ട് ചെയ്യണേ?
എന്ത് ഷറഫ് കാക്ക് വേണ്ടിയിട്ടാണ്.
അയ്യോ, നിങ്ങളുടെ ഒരു മറ്റേ തോ ആണല്ലേ, തൊമ്മി വന്നിട്ടില്ല.
അതെ അതെ, സാറില്ല കൂട്ട്.
പക്ഷെ എന്നായിരുന്നാലും ഷറഫിന്റെ സൗണ്ട് നേരത്തെ ചെയ്താ കണ്ടിട്ടില്ലേ നിങ്ങള്? അപ്പൊ എന്തായാലും സ്പോട്ടിലോട്ട് പോക്കോ.
ഓക്കെ,
ഫിക്സ് ചെയ്യാം.
നിന്നെ
എന്താ പേര്?
ടീന.
നിന്റെ പേരെന്താ?
ആര്യ നമ്പൂതിരി.
ആരുടെ നമ്പൂരിന്ന്?
ഹൈ, നമ്പൂരിയാന്ന്. ഏതിലെത്തിയാ?
മേമനയില്ലത്തെ വാമന നമ്പൂരിയാണോ കുട്ടിയുടെ അച്ഛൻ?
ആണെങ്കിൽ തനിക്കെന്താ?
ഹൈ, മൂക്കത്താണല്ലോ കുണ്ടി.
ആ, എന്നാ കുട്ടി പോയിക്കോളൂ, പോയിക്കോളൂ.
വാടി.
നിന്ന് സീനിയേഴ്സിനോട് കുറച്ച് ബഹുമാനമൊക്കെ ആവാം. പോയിക്കോ.
അവളോട് നീ പോയെ, നീ പോയെ, പണി കൊടുക്ക്.
പൊയ്ക്കോ.
ഏതാ ബാച്ച്?
Second civil.
ലറ്റ, പാട്ട് പാടോ നീ?
ആ, പാട്ട് പാടാൻ അറിയാം.
അതിനെന്താ ചിരിക്കണത്?
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ ഏത് പാട്ട് പാടാ?
ഇല്ല. മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
ഇതെന്താ കാസ്റ്റേഡയാ?
മലയാളം മതി.
അയ്യോ
പാടാം. താഴെ വേണോ മോളി വേണോ?
എന്തുട്ട്
പിച്ച.
മൊത്തത്തിൽ വേണമെന്നല്ലോ പറഞ്ഞത്.
അത് താൻ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് പഠിക്കൂ.
എനിക്ക് ഞാൻ എൻ്റെ ഫേവറേറ്റ് സോങ് പാടാം.
ആ,
ഓയ്, എന്നത്തെയും പോലെ. പിന്നെ ഷറഫ് എന്ന് പറയണത് സത്യം പറഞ്ഞാല് ഈസി ആയിട്ട് ചെയ്യണ ഒരു സംഭവമാണ്. അതിന്നും അതേ പെർഫെക്ഷനോട് കൂടി ചെയ്തിട്ടോ എല്ലാവരും.
thank you.
എവർക്കൊക്കെ വേണ്ടിയിട്ട് നേരെ സിജു ഉള്ള സീൻ തന്നെയാണല്ലോ ചെയ്തത്.
അതെ,
അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ലൈവ് വോയിസ് ഒന്ന് ചെയ്യോ ഷറഫിന്റെ?
ലൈവ് എന്താ പറയാ,
ലൈവ് അല്ല, സിനിമയിലുള്ള ഡയലോഗ് മതി, ഒന്ന് ഇവിടെ സ്പോട്ട് അല്ലാണ്ട് കേൾക്കാനായിട്ട്.
സിനിമയിലെ മതി. മറ്റേ ഹാപ്പി വെഡിങ്ങിലെ സൗബിൻ ഖാനോട് പറയുന്നില്ലേ ബാറിൽ വെച്ചിട്ട് ആ ഹൈപ്പിച്ചായിട്ടുള്ള അത്. തനിക്കൊരു കാര്യം അറിയോ? Attendance, assignment, lab, report, viva, project, internal, semester exam, serious exam, പാസ്സായവന്മാരുടെ പുച്ഛം, സപ്ലി, പിന്നെ വീട്ടുകാരുടെ തെറി, ട്യൂഷൻ, ഇങ്ങനെ നാല് കൊല്ലം കൊണ്ടേ അമ്പത്താറ് പേപ്പർ ചെയ്തിട്ട് ഒരു ബീടെക്കാരെ പുറത്തേക്ക് വന്നത്. ഇപ്പൊ ബീടെക്കാരെ കാണുമ്പോ പുച്ഛിക്കരുത് കേട്ടാ. സോഫി ഇൻസ്റ്റഗ്രാമിലുണ്ടോ?
അടിപൊളി അടിപൊളി
സിജു എങ്ങനെയുണ്ട്?
Thank you.
അടിപൊളി അടിപൊളി. തൊമ്മി വരാത്തതിന്റെ ക്ഷീണം അങ്ങ് തീർത്തു.
ഇപ്പോഴാണ് തീർന്നത് അല്ലേ?
അതെ അതെ, ഷറഫ് വരാത്തതിന്റെ ക്ഷീണം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഈ ആ പറഞ്ഞ പോലെ ഹാപ്പി വെഡിങ്ങിലെ സ്പോട്ട് ഡബിങ് ഡബിങ്ങിലെ ഇതെന്താ കാസറ്റേഡ് എന്ന് ചോദിക്കുന്നതിൽ തന്നെ അവന്റെ ഒരു സൗണ്ട് വേരിയേഷൻ ഉണ്ട് ഷറഫിന്റെ. അതൊക്കെ പക്കയായിട്ട് വന്നിട്ടുണ്ട്. അരച്ചലിക്ക് കുടിച്ചേക്കല്ലേ ഷറഫിന് സൗണ്ട് അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഉറപ്പായും. കിച്ചു
കംപ്ലീറ്റ് പുള്ളി സിനിമയിലാണെങ്കിലും കയ്യിൽ നിന്നാണ് ഡയലോഗുകൾ ഫുള്ള് ഇടുന്നത്. ഏ അതൊക്കെ കറക്റ്റായിട്ട് ഷർഫായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ആ ഒരു തവണ കണ്ടിരുന്നു. അന്ന് ഒരു തവണ സ്പോട്ട് ഡബിങ് ചെയ്തിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ വിളിച്ചു, കണ്ടു, ആലുവയിൽ വെച്ച് കണ്ടിരുന്നു.
ആ ആ അടിപൊളി അടിപൊളി അടിപൊളിയുണ്ട്. ഒന്നും കൂടി ഒന്ന് പറഞ്ഞിടോ അത്.
Thank you.
ഒന്നുകൂടെ ഒന്ന് പറയാം.
ഏതാ
കാസറ്റ് കാസറ്റ് ഇടാന്ന് പറയല്ലേ, ഇതെന്താ കാസറ്റ്?
ഇതെന്താ കാസ്റ്റേഡയാ?
കറക്റ്റാണത്.
Thank
ഷറഫിന്റെ ഡയലോഗ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും പറയൂ?
കോച്ചിൽ വെച്ചുള്ള സീനില്ലേ, മറ്റേ സോഫി.
അല്ല, സിനിമയിലല്ലാണ്ട് വേറെ വെറുതെ ഒന്ന് സംസാരിക്കും.
ആ
സിജുവായിട്ടൊന്ന് സംസാരിച്ചത് വെറുതെ.
ചുമ്മാ ട്രൈ ചെയ്തോ.
ഏ സിജോ, എന്തൊക്കെയുണ്ട് വിശേഷം?
എടോ കറക്റ്റാണോ?
അത് ശരി, എന്റെ കൂട്ടാണ്ട് ഇവിടെ ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, മൂന്ന് കള്ളന്മാരെ കൂടി കൂടിയിട്ട് തരട്ടേട്ടാ തരാ.
അപ്പൊ തൊമ്മിയും കൂടി കിട്ടിയില്ലേ? തൊമാമേലെ തോവായില്ലേ?
അടിപൊളി. അതെ.
ബായും മായും ഉണ്ടല്ലോ. ശബരീഷ്
ബൈ, ഇതെന്റെ യോഗമാണ്. എല്ലാരും പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം എനിക്ക് മൈക്ക് കിട്ടാറുള്ളൂ. പക്ഷേ എന്തായാലും അതിഗംഭീരമായി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം ഷറഫ് ഒരിക്കലും ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, ഇവിടെ നോക്കിയായിരുന്നു. കാരണം സ്പോട്ട് ഡബിങ് ആ നിങ്ങൾ മാറിയിരിക്കുന്നു. Excellent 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 to the core. അതിന് എന്താ പറയാ, അടിപൊളി. ഷറഫ് ശരിക്കും ഷറഫ് മുന്നിൽ വന്ന് നിന്ന പ്രതീതി ഉണ്ടായിരുന്നു. ഇനി വിശദമായിട്ട് ആധികാരികമായിട്ട് നമ്മുടെ ജഡ്ജസിലേക്ക് വിടാം അല്ലേ?
രഞ്ജിടാ.
മൊയ്നുദ്ദീൻ ആദ്യം ഷറഫുദ്ദീനെ അനുകരിച്ചപ്പോ സ്ഥലം ആലുവ അല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. നാട് അല്ലേ? ആലുവക്കാരനല്ലേ?
അതെ അതെ അതെ
കാരണം ആലുവ സ്ലാങ് കിട്ടണമെങ്കിൽ ആലുവക്കാരനാ. അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെന്നുള്ളതാണ്.
അതെ. ഹലോ, പറമ്പയം.
അത് അത് ഹെൽപ്പാണ്.
ആ ആ പറമ്പയം, നടുവന്നൂർ അപ്പുറം, പറമ്പയം ഇപ്പുറം.
നെടുവന്നൂർ തന്നെയാണോ? പറമ്പയത്താണ്. ഓ അത് ശരി, ഒരു പുഴ അപ്പുറം അക്കരെ അക്കരെ.
ആ പറമ്പയം.
ഇനി വല്ല ബന്ധമുണ്ടോ?
ഏ ഇല്ല.
ശബ്ദത്തിലുള്ള ബന്ധം.
ഒരു ഉദ്ദീന്റെ ബന്ധം മാത്രമേ ഉള്ളൂ.
അല്ല.
മൊയിനുദ്ദീൻ sharafudheen മാത്രമേ ഉള്ളൂ.
അതെ അതെ.